നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മെഡിക്കൽ കോളേജിനടുത്ത് പുലയനാർ കോട്ടയ്ക്കടുത്ത് ശ്രീചിത്ര ലൈനിനകത്ത് വഴിക്കകത്ത് ശ്രീചിത്ര എന്ന പേരുള്ളൊരു വഴിക്കകത്ത് ഒരു വീട്ടിനകത്ത്. ഈ വീട്ടിൽ ഞാൻ ഇതിന് മുന്നേ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്ന് അതിഥികളെ പിടികൂടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്ന് രാവിലെ അവർ ഒരു ചെറിയ നായ്ക്കൂടുണ്ടായിരുന്നു. നായ്ക്കൂട്ടിനകത്ത് കുറേ വേസ്റ്റൊക്കെ കൂട്ടിയിട്ടുണ്ട്. ആ വേസ്റ്റൊക്കെ മാറ്റുന്ന സമയത്ത് ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ മാറ്റുമ്പോൾ ആദ്യം ഒരു പടം കിട്ടി. അത് കഴിഞ്ഞ് ആ സാധനം എടുത്തപ്പോൾ എന്തോ ഒരു സാധനം ഇങ്ങനെ ഒന്ന് മാളത്തിൽ കൂടെ ഒന്നിങ്ങനെ തലയിട്ട് തിരിച്ച് പോയെന്ന് പറഞ്ഞു. അപ്പോൾ പടം ഞാൻ കണ്ടില്ല, എൻ്റെ ചട്ടയൊന്നും ഫോട്ടോയൊന്നും ഇട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ അവർ ആദ്യം പറഞ്ഞ് പെട്ടെന്ന് കണ്ടിട്ട് പോയെന്നപ്പോൾ ഞാൻ തലയിട്ട് പോയെന്നപ്പോൾ ഞാൻ ഒരു ചേരയായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞ് അല്ല മൂർഖനാണെന്ന് നമ്മൾ ഈ സ്ഥലത്ത് വന്ന് എന്തായാലും നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. പോവാം നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്തിൽ. ഇതൊക്കെ ഇതൊക്കെ ഇവിടുത്തെയാണ്, നമ്മുടെയാണോ?
അതെ അതെ, ഇരിക്കായിരുന്നു
അല്ല, നമ്മൾ ഇതെല്ലാം അതിനകത്തിരിക്കുകയായിരുന്നു. ഓ, അവിടെ നിങ്ങൾ മാറ്റിയപ്പോഴാണ് ഇത് കാണുന്നത് അല്ലേ? അല്ല, അതവിടെ ഇരുന്നെങ്കിൽ ഇതവിടെ ഇരുന്നെങ്കിൽ അത് സേഫായിട്ട് അവിടെ ഇരുന്നേ.
അവിടെ. അതെ, അതിനകത്താ.
ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞേ? ഇതിനകത്തോ? നായ്ക്കുണ്ട്. ആ ആ സമയത്ത് നോക്കി നിൽക്കുക തന്നെ.
ഉം.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയിട്ടില്ല, ആരും മാറിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
എവിടെയായിരുന്നത്?
രണ്ട് സ്ലാബിൻ്റെ അടിയിൽ. സ്ലാബിന്റെ അടിയില.
ഓ, ഇതിൻ്റെ ഈ സ്ലാബിന് ഇത് മാൻ ഹോളല്ലേ?
ആ സ്ലാബിന്റെ അടിയില മാൻഹോളാ.
വെള്ളം വെളിയിൽ പോണല്ലേ?
വെള്ളം വെളിയിൽ പോകാനുള്ള മാൻഹോളാ.
അപ്പോൾ ഹോളുണ്ടോ വെളിയിലേക്ക്?
വെളിയിലോട്ട് ഹോളുണ്ട്. അത് ആ അറിയത്തില്ല, അതിൻ്റെ അടിയിലുണ്ടായിരുന്നു.
അപ്പോൾ ഇനി പോയി കാണുമോ നമ്മൾ? ഇത് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല,
മാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വെളിയിൽ വരുന്നുണ്ടായിരുന്നു, തലയിലിട്ട് വെളിയിലോട്ട് നോക്കുന്നുണ്ടായിരുന്നു.
തലയിടുന്നുണ്ട്. അപ്പോൾ പോകാൻ വഴിയില്ല.
ഇല്ല,
പോകാൻ വഴിയുണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ അതിലെ കൂടെ അകത്തോട്ട്. ഇത് നമ്മൾ അകത്തുനിന്ന് വെള്ളം മഴവെള്ളം പോകാനുള്ള വഴിയല്ലേ?
മഴ വെള്ളം വേസ്റ്റ് വെള്ളം പോകുന്നു.
അപ്പോൾ അതൊന്നും പോകുന്നില്ല, ഇപ്പോൾ എല്ലാം ബ്ലോക്കായി.
ഇല്ല ഇല്ല, മണ്ണെന്തിനും അടിയിൽ ബ്ലോക്ക് ആയതായോണ്ടായിരിക്കും അത്.
അപ്പോൾ എലി പണി ചെയ്തു, അടിപൊളി. അപ്പോൾ എലി കൊണ്ട് എല്ലാം കുത്തി കുത്തി നിറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും.
അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാപ്പിളാക്കി നോക്കാം. ഇപ്പോൾ ഇവർ ഇതിനകത്ത് മുഴുവൻ ആ വെളിയിൽ കിടക്കുന്ന സാധനം മുഴുക്ക ഇതിനകത്തിരുന്നു. ആ ടയറ്, ആ പ്ലാസ്റ്റിക്കൊക്കെ ഇതിനകത്തിരുന്നു. അപ്പോൾ ഇവർ അവന് വണ്ടിയൊക്കെ പണി, അപ്പോൾ കിട്ടുന്ന വണ്ടിയുടെ സാധനങ്ങളെല്ലാം ഇതിനകത്തോണ്ട് കൂട്ടി വെച്ചു. അപ്പോൾ ഈ വെള്ളം പോകുന്ന ഹോളെല്ലാം എലി വന്ന് അടച്ചപ്പോൾ പിന്നെ ഇതും അങ്ങ് ഡംപിങ് ഏരിയ ആയി. അപ്പോൾ ഇവന് ഇതിനകത്തൂടെയൊക്കെ ഈസി ആയിട്ട് കയറാം. അപ്പോൾ രാവിലെ ഇവിടെ പ്ലം പ്ലംബിങ്ങിൻ്റെ മെയിൻ്റനൻസ് പണിയാൻ വന്ന ആൾക്കാരാണ് ഈ സാധനം മാറ്റിയ പണിതിനകത്തിരിക്കുന്നുണ്ട്. ആദ്യം ചട്ട കണ്ടു, ചട്ട കണ്ടിട്ടാണ് രണ്ടാമത് ഇവിടെ തലയിട്ട്. പക്ഷേ ഇവരിവിടെ നിന്ന് കൈയിട്ട് ഇതിനകത്ത് ഇങ്ങനെ പൊക്കിയിരുന്നെങ്കിൽ കറക്റ്റാ കയ്യിൽ കടി കിട്ടിയേനെ. പക്ഷേ ഇവർ തലയിടുന്ന കണ്ടിട്ടാണ് നോക്കാത്തത്. നമുക്കാണ് ഇതിനകത്ത് അധികം ഹോളില്ലാന്ന് തോന്നുന്നു. നോക്കാം. ആ, അതാ ഇവിടെ ഇതാണ്ട, ഇതാ കണ്ട, വേറെ ഹോളില്ല. ഇതാണ്ട, അപ്പോൾ നല്ല മുറുക പടം പൊഴിച്ചിട്ട് ചട്ട പൊഴിച്ചിട്ട് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ പതുക്കെ വേറെ മാളമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെളിയിറങ്ങും. കണ്ടോ, പെട്ടെന്ന് വെളിയിറങ്ങും. കണ്ടോ, അത്ര ചെറുതൊന്നുമല്ല, ഒരു വലിയ മൂർഖൻ. കണ്ടോ, ഇതാ നല്ല സൈസിൽ എനിക്ക് ഇവിടെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവിടെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പടം പൊഴിച്ചതിൻ്റെ ആ സൗന്ദര്യം എല്ലാം അതിനുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇതിനകത്തുനിന്ന് നിന്ന് തിരിയാനുള്ളൊരു സാഹചര്യം പോലും ഇല്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ദേഹത്ത് ഇവിടെ ഒരു മുറിവുണ്ട്. താണ്ട ഇവിടെ ഇതിനകത്ത് കയറാൻ തന്നെ കാരണം ചിലപ്പോൾ വണ്ടി വല്ലതും തട്ടിയിട്ടോ വണ്ടി കയറിയിട്ടോ ഒക്കെ ആയിരിക്കും അതിനകത്തൊന്ന് പെട്ടുപോയത്. ഇപ്പോൾ ഇവർ പറയുന്ന ഈ ഇടയ്ക്കകത്ത് കീരി ഇതിനകത്ത് ചത്തിരുന്നു എന്ന് പറഞ്ഞു. കീരി ചത്തിരുന്നു ചിലപ്പോൾ കീരി അതിനകത്ത് ആ സ്ലാബിനടി കയറിയ സമയത്ത് അവന് ഇവൻ ഇരിക്കുന്ന അറിയാതെ മാളത്തിനകത്ത് പോയി കയറി കാണും. ചെന്നപ്പോഴത്തേക്ക് കീരി ചെന്ന് അവനെ കടിച്ചാണല്ലോ. കീരി ഒന്ന് പെട്ടെന്ന് കയറിയപ്പോൾ കീരിക്ക് അവൻ്റെ കടി കിട്ടി കാണും. അപ്പോൾ ഉടനെ കീരി തിരിച്ച് കടിച്ചു അത് നേരെ വന്നത് ഇവിടെ ചത്ത് കിടന്നു. ചത്ത് വടി പോലെ, നല്ല വടി പോലായിരുന്നോ? ഇത് വടി പോലാണെങ്കിൽ കറക്റ്റായിട്ട് പാമ്പ് കടി തന്നെയാണ്. സ്റ്റിഫായിപ്പോയി പിന്നെ പാമ്പ് കടി വേറെ ഒന്നുമല്ല, മൂർഖൻ്റെ കടിയാണ്. മൂർഖൻ കടിൻ്റെ കടിയേറ്റാൽ മാത്രമേ വടി പോലെ ഇങ്ങനെ നിവർന്ന് കിടക്കുള്ളൂ, ഏത് ജീവിയായിരുന്നാലും ഏത് ജീവിയായിരുന്നാലും. അപ്പോൾ അതൊക്കെ എത്ര ദിവസമായി കാണും?
അതൊരു ഒരാഴ്ച.
ഒരാഴ്ച. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു ആറ് വയസ്സോളം പ്രായം വരുന്ന ഒരു പെൺ മൂർഖൻ അതിഥിയാണ്. ചാക്കും ചേരാമോ? ചാക്കും ചേരാമോ? അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. പക്ഷേ ഇത് എന്തായാലും ഈ വീട്ടിൻ്റെ ഓണറുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ മാസം ഒരു ഈ ഇനി ഉടനെ വല്ല വല്ല ബമ്പർ ടിക്കറ്റ് വല്ലതും വേണ്ടി എടുത്തോളാം. കാരണം പണിക്കാർക്ക് അവർ സാധനമൊക്കെ മാറ്റിയിട്ട് അവർ കൈകൊണ്ടൊക്കെ ഒന്നും എടുത്തിട്ട് അവർക്കൊരു അപകടവും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നല്ല ചിലപ്പോൾ ബമ്പറൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതേ അങ്ങനെ ചാക്കിലോട്ട് കയറുന്നുണ്ട്. നിങ്ങൾ പുറകിരിക്കുന്ന ആൾക്കാർ അനങ്ങരുത്, അനങ്ങിക്കഴിഞ്ഞാൽ അത് കയറത്തില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ ഇദ്ദേഹത്തെ സേഫായിട്ട് ചാക്കിലാക്കി. അത് ഇവിടുത്തെ ദൗത്യം എന്തായാലും അവസാനിച്ചു. ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിനുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത കോളിലേക്ക് മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് ഇവിടെ നിന്ന് യാത്രയാവുന്നു. തിരുവനന്തപുരം ജില്ലയിൽ തിരുമല അല്ല തിരുവല്ലത്തിനടുത്ത് മേനിലം എന്ന് പറഞ്ഞ സ്ഥലത്തിന് വീട് സ്ഥലത്തിനടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ഒരു അതിഥിയെ കൊണ്ടുവന്ന് കുറച്ച് നേരത്തെ തന്നെ വിളി വിളിച്ചിരുന്നു. ആ, ഇതാരാ? നമസ്കാരം. നമസ്കാരം, സുഖമാണോ? എന്താ പേര്?
തേജസ് ബോവ.
ആ
തേജസ് ബോവ.
ആ രതീഷ് ബോവ, സാൻ ബോവ. നമ്മൾ അതെ, നമ്മൾ കണ്ടു.
തേജസ് ഭവ.
ഇദ്ദേഹം എന്താ പറഞ്ഞത്? തേജസ് ബോവ എന്നുള്ള, ബോവ എന്നുള്ള മണ്ണൂലി പാമ്പെന്നാണ് അതിൻ്റെ അർത്ഥം, ബോവ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അദ്ദേഹം തേജസ് ഭവാനോ?
ഭവ.
ഭവ. ഓ, തേജസ് ഭവ അല്ലേ? മോളെ പേരെന്താ?
ശ്രദ്ധ ഷാനു.
ശ്രദ്ധ. ശ്രദ്ധ ഷാനു. ഷാനു, നമസ്കാരം മേഡം. എന്തുണ്ട്, സുഖമായിരിക്കുന്നല്ലോ? സുഖമായിരിക്കും. എന്താ മോളെ പേര്?
കൃതിക.
ഷേക്കൻ്റെ കൊടുക്കാൻ പറഞ്ഞ ഷേക്കൻ്റെ കൃതിക. ഞാൻ വിചാരിച്ചു മോനായിരിക്കും നീ മുടി ഇങ്ങനെ കണ്ടപ്പോ കേട്ടാ, മോനായിരിക്കും. പിന്നെ എന്തുണ്ട് വിഷയം, സുഖമായിരിക്കുന്നു? എന്താ പേര്?
സുഖമായിട്ടിരിക്കുന്നു.
പേരെന്താ?
ഷാനു.
ഷാനു. ജോലി?
ജോലി ഞാൻ വർക്ക് ടൈൽസിന്റെ വർക്ക്.
ടൈൽസിൻ്റെ വർക്ക്. ഇന്ന് പോയില്ല?
ഇന്ന് പോയില്ലല്ലോ, ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് വന്നതായിരുന്നു.
വന്നത് എന്താ, ഇതിനെ കണ്ടിട്ട് വന്നതാണോ അതല്ല?
അല്ലല്ല, ഞാൻ ശരിക്കും പൊതുവെ വന്നതായി, പണി കഴിഞ്ഞ് വന്നതായിരുന്നു.
പണി കഴിഞ്ഞ് വന്നു. പണി കഴിഞ്ഞ്. ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞ്?
ഇത് ശരിക്കും കണ്ടത് നമ്മുടെ ആ, ശരി, ഇത് ഞാനിപ്പോ ഇത് ആ, പാമ്പ് കേറിയിട്ട് പൊട്ടി പൊളിച്ചിട്ടതായിരുന്നു.
ഇതെന്താ സംഭവം? നിങ്ങൾ പൊളിച്ചതോ?
ആ, ഞാൻ പൊളിച്ചത് പൊട്ടി പൊളിച്ച് നോക്കി.
വെട്ടിപ്പൊളിച്ച് നോക്കി. അപ്പോൾ ഇവിടെ മാളം ഉണ്ടായിരുന്നു.
ഇവിടെ മാളുണ്ടായിരുന്നു, താൻ അവിടെ ആ, മാളം ഉണ്ടായിരുന്നു.
ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് മാളം ഉണ്ടായിരുന്നു അല്ലേ?
ആ, മാളം ഉണ്ടായിരുന്നു.
ആ ആ
ശരിക്കും ഞാൻ അവിടെ ആ ആ മൺവെട്ടി വെച്ചിരിക്കുന്ന അവിടെ രണ്ട് ഷെയ്ക്ക് കൊടുത്തപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ കറങ്ങി ഇതിനകത്ത് ഷെഡിനകത്ത് കയറി.
ഇത് പൊട്ടിച്ചപ്പോൾ ഞാൻ നമ്മൾ ചെയ്യണം, ഞാൻ ഞാൻ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് ഈ മാളത്തിനകത്ത് പാമ്പ് പോയാൽ വെള്ളം നിറയ്ക്കുക എന്നുള്ള. പുള്ളി പൈപ്പൊക്കെ വെട്ടിപ്പൊട്ടിച്ച് വെള്ളം തുറന്നു വിട്ടിരിക്കുക. അപ്പോഴാണ്
അത് ശരിക്കും ചേട്ടന്റെ ഒരു ആരാധനയായിട്ട് നമ്മളങ്ങനെ പൊട്ടിച്ചതാണ്, അല്ലെങ്കിൽ പൊട്ടിക്കില്ല.
സന്തോഷം. ഇപ്പം ഇപ്പം ഇതിനകത്ത് കയറി, ഇതിനകത്തോ പോയിട്ടില്ല.
ഇതിപ്പോ ശരിക്കും ഇതിനകത്ത് കയറി. ആ, നമ്മുടെ പട്ടിക്കൂടിന്റെ അകത്ത് കയറിയതായിരുന്നു ശരിക്കും.
ആ,
അതിൽ നിന്ന് ഇറങ്ങിയത് ഈ മാളത്തിന്റെ അകത്തോട്ട് കയറിയോണ്ട് ഞങ്ങൾ അതൊന്ന് വെട്ടിപ്പൊളിച്ച് നോക്കിയതായിരുന്നു ശരിക്കും.
നായ്ക്കൂട്ടിനകത്തൊരു നായില്ലായിരുന്നോ?
ഉണ്ട്, പുറത്തായിരുന്നു, പുറത്തായിരുന്നു.
ഇല്ല ഇല്ല, പട്ടി വെളിയിലായിരുന്നു.
ഓ, നായ്ക്കൂട്ടിനകത്ത് കയറി, നായ്ക്കൂട്ടിനകത്തില്ലായിരുന്നു.
കയറി ഇല്ലായിരുന്നു.
ഓ
പട്ടി കണ്ട് കൊര കൊര കേട്ടിട്ടാണ് നമ്മൾ വന്നത് അങ്ങോട്ട് ബാക്കിലോട്ട്.
കൊരയ്ക്ക് വേണ്ട, നമ്മൾ പുറത്ത് വന്നത്.
ഓ, ആ നായ നായ കുരയ്ക്കുന്നത് അതിനാണ് മേളിലോട്ട് കയറിക്കുന്നത്, മേളിൽ കിടക്കുന്നത് പൊമറീനോ?
ആ, അല്ല, പൊമേറിയനാണ്.
ഓ പോകാം കേട്ടോ.
ആ,
ഓഹോ, അപ്പോൾ ഇത് ഇതൊക്കെ പറമ്പ് വേക്കൻ്റെ.
ഇത് പറമ്പാണ്, പറമ്പാണ്. ഇത് മേലോട്ടെല്ലാം മറ്റേ ജഡ്ജി കുന്നിന്റെ പറമ്പാണ്.
ഓ ഓ, അപ്പോൾ അവിടെ എല്ലാം കാടാണ്.
കാടാണ് എല്ലാം.
എല്ലാം കാടാണ്, ഫുൾ കാടാണ്.
അപ്പോൾ നേരെ ഈ താന്ന് കിടക്കൊണ്ട് നേരെ വരുന്നത് വന്ന് ഇതിനകത്തൊക്കെ ഇവിടെയൊക്കെ വിഴാം.
ആണ് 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 ആണ്. ശ- ശരിക്കും അപ്പുറത്തെ ആ
ഓ,
അവിടെ കൂടിയാണ് ഇറങ്ങിയത്, അവിടെ കൂടിയാണ് ഇറങ്ങിയത് ഫസ്റ്റ്.
ഇതുവഴിയാണ് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കാണാൻ.
കണ്ടായിരുന്നോ ഇന്നോ?
ഞാൻ കണ്ടായിരുന്നു. ആ ഡോർ തുറ ജനല് തുറന്നിട്ടിരിക്കായിരുന്നു.
ആ, ഫസ്റ്റ് കണ്ടായിരുന്നു.
ഓഹോ, ആ, ഓക്കെ ഓക്കെ,
അപ്പൊ ഞാനാണ് ഫസ്റ്റ് കണ്ടത്. അപ്പൊ എന്റെ പട്ടി കൂട്ടിന്റെ അകത്ത് കിടന്ന് കൊരച്ച്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അപ്പോൾ ഈ
ആ, അങ്ങനെ ഇത് താഴോട്ട് ഇറങ്ങിയതാ.
അങ്ങനെ ഞാൻ വന്ന് പട്ടിണി തുറന്നു വിട്ടത്.
തുറന്നു വിട്ടത്. അപ്പോൾ ഇതിനകത്തിനുണ്ട്, പോയിട്ടില്ല.
പോയിട്ട്.
അപ്പോൾ അദ്ദേഹം എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ പ്രവൃത്തിയൊക്കെ നമ്മുടെ Kaumudy സ്നേക്ക് മാസ്റ്ററിൻ്റെ പ്രോഗ്രാം കുട്ടികളൊക്കെ കാണുന്ന ആളാണ്. അപ്പോൾ ഇത് കണ്ടുടനെ ഒരു ഇദ്ദേഹം വെട്ടി ഈ പൈപ്പ് വെട്ടിപ്പൊടിച്ച് വെള്ളം ഇതിനകത്തേക്ക് ഇട്ടു. പിന്നെ അവിടെ കമ്പിട്ട് കുത്തി ആ പൈപ്പ് മൺവെട്ടിട്ട് കുത്തിയപ്പോൾ നേരെ വന്ന് ഇതിനകത്ത് കയറി. അതിന് ശേഷം ഇവർ അഞ്ച് പേര് ഇവിടുന്ന് മാറിയിട്ടില്ല. ഓ, ഇതിൻ്റെ അടിയിൽ കൂടെ കയറി അല്ലേ? അപ്പം നമുക്ക് എന്തായാലും സമയം കളയാനില്ല. പുള്ളി കറക്റ്റാണ് പറയുന്നുണ്ട് ഇതിനകത്ത് ഉണ്ടെന്നുള്ളത്. അപ്പം നമുക്ക് എന്തായാലും എല്ലാം ഒതുക്കണം അല്ലേ? എന്നാലും നമുക്ക് ഞാൻ ഇങ്ങോട്ടിട്ട മാറ്റി മാറ്റിക്കോളൂ. എങ്ങോട്ടിടണം? അങ്ങോട്ടിട്ടേക്കട്ടെ. ആ, ഞാൻ അടുത്ത വർഷം എൻ്റെ പുതിയ സംരംഭം തുടങ്ങിയാണ്. പോകുന്ന വീട്ടിലുള്ള ഇരുമ്പ്, പിത്തള, ചെമ്പ് ഇതൊക്കെ ഞാൻ കൊണ്ടുപോകും. അതൊന്ന് അത് ഫ്രീ ആയിട്ട് തരണം. വണ്ടിക്കൂലി തരാമെങ്കിൽ ഞാൻ പത്തോ നൂറോ ഇരുന്നൂറോ കിലോ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ആ നോക്കാം നോക്കാം, വളരെ നമുക്കെല്ലാം വൃത്തിയാക്കിയാലേ പറ്റുള്ളൂ കേട്ടാ. നമുക്കേ ഓ ഭവാനെ ജിമ്മ്. നമ്മുടെ മലയാളികൾക്ക് ഇത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? നമ്മൾ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിഞ്ഞില്ല. ഇത് നിലന്തല്ലി. അത് നമ്മൾ പണ്ട് പാവങ്ങളായിരുന്ന സമയത്ത് നമ്മൾ വീടിൻ്റെ തറയൊക്കെ അടിച്ച് ഒതുക്കിയിട്ട് ചാണകം മുഴുകുന്നൊരു കാലം ഉണ്ടായിരുന്നു നമുക്ക്, എനിക്കൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഈ അതിർത്തി അതിര് തിരിക്കുമ്പോൾ മണ്ണിങ്ങനെ നനച്ച് കൊത്ത് മൺമട്ടി കൊരുത്തി ഇങ്ങനെ തട്ടി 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 ഇട്ട് കൊടുക്കും. അതാണ് നിലന്തല്ലി. ഇതൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് അറിയാമോ എന്നറിയില്ല. എന്തായാലും അപ്പോൾ ഞാനെന്തായാലും ഇത്രയും ഉഷാറായിട്ട് നിൽക്കാൻ കാരണം പുള്ളി ഒരു ഒന്നൊന്നര മണിക്കൂർ മുന്നേ എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഒന്ന് കൺഫേം ഈ ഏരിയ കണ്ട് ഞാൻ എപ്പോഴും പറയും ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ നോക്കാൻ പറഞ്ഞാൽ പുള്ളി കറക്റ്റായിട്ട് നോക്കിയിട്ട് വിളിച്ചു. അപ്പോൾ ഇതിനകത്ത് കയറി. അപ്പോൾ പുള്ളിയുടെ മൊബൈലിൽ അത് പുള്ളി വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് കാണാം നായ്ക്കൂട്ടിനകത്ത് വന്ന് കയറി, നായില്ലേ അതിനകത്ത് കിടന്ന് നെറ്റി കടിക്കുന്നതും അങ്ങോട്ട് പോകുന്ന ഇങ്ങോട്ട് അതിൻ്റെ നേരെ പുറത്തിറങ്ങിയിട്ട് നേരെ ഇതിനകത്ത് വന്ന് കയറി ഞാൻ വ്യക്തമായിട്ട് കണ്ടു. അപ്പോൾ പോയിട്ടില്ല. ആ സമയം തൊട്ട് പുള്ളിക്കാരൻ്റെ വൈഫും മൂന്ന് മക്കളും അദ്ദേഹവും എങ്ങും പോകാതെ ഇവിടെ തന്നെ കാവില്ല. അപ്പോൾ ഇവിടെ പിന്നെ വേറെ ഞാൻ ചോദിച്ചു ഇതിനകത്ത് വല്ല ഹോളുണ്ടോ? ഹോളൊന്നുമില്ലെന്ന് പറയും. അപ്പോൾ പോകാനായിട്ട് ഒരു സാധ്യതയില്ല. അപ്പോൾ നമുക്കെന്തായാലും പെട്ടിയൊക്കെ അടിപൊളി, ഇതോ ഇരിക്കുന്നു കണ്ടാ. അപ്പോൾ എന്തായാലും എന്താ ഇവിടെ പതുങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിനെ മറയായിട്ടൊന്ന് കിട്ടി, അതുകൊണ്ട് മാത്രം അവിടെ ഇരിക്കുന്നു. പിന്നെ അദ്ദേഹം പറയുന്നത് കുറച്ച് നാൾ മുന്നേ ഒരു ചെറിയ മൂർഖൻ്റെ കുഞ്ഞ് എലി ഇതാ പോകുന്നു, ദാ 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 പോകുന്നു, ദാ പോകുന്നു എലി. അപ്പോൾ അദ്ദേഹം കുറച്ച് നാൾ മുന്നേ ഒരു മൂർഖൻ കുഞ്ഞ് കണ്ടു, അതും ഇതിനകത്ത് വന്ന് കയറിയെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അധികം പണിയില്ലാതെ. അപ്പോൾ നമ്മൾ ഈ റൂമിൻ്റെ അകത്തുള്ള സകല സാധനങ്ങളും മാറ്റി. ദാ അതേ എന്താ പോകുന്നു, ഇതാ നോക്കിക്കോ. ഇനി നമ്മൾ പണി തീർന്നില്ല, നമ്മുടെ നമ്മുടെ പണി തീർന്നിട്ടില്ല. ജാക്കി, ഈ ജാക്കി ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. നമ്മൾ സമയം കളയുന്നില്ല. ഇതാ അടിപൊളി. ഇതാ മക്കളെ, ഇതിലോട്ട് വാങ്ങിച്ചോ, അങ്ങോട്ട് മാറ്റി.
അടിപൊളി.
സൂപ്പർ. ഇതാണ്ടോ. അപ്പം നമുക്ക് എന്തായാലും എന്താ സർവേ കല്ല് തരാടാ. അടിപൊളി. ഈ സാധനമൊക്കെ ഇപ്പോൾ കാണാൻ പോലും ഇല്ല, ഇപ്പം എല്ലാം മയിൽക്കുറ്റി പോലത്തെ സാധനമാണ് കിട്ടുന്നത്. എന്തായാലും പഴയ ഒരു ഇതാ വെളിയിലോട്ട് വരണുണ്ട്. ദാ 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 പോണു, ദാ പോണു, ദാ ദാ. എന്തായാലും അടിപൊളി. പുള്ളിക്കാരൻ പണ്ട് നന്നായി, നല്ല സൈസുള്ള നല്ലൊരു പെൺമൂർഖൻ. ഈ പ്രാവശ്യം ഈ പ്രാ ഈ മാസം ഇണ ചേർന്നിട്ടില്ല, ഈ വർഷം ഇണ ചേർന്നിട്ടില്ല, ഈ വർഷം മുട്ടയിട്ടിട്ടില്ല. ഇണ മുട്ടയിടുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അടുത്ത വർഷങ്ങളിലൊന്നും മുട്ടയിട്ട ഫീമെയിൽ അതിഥിയല്ല. ഇവിടെയൊക്കെ നല്ല എന്താ പറയുക, പേരിട്ട ഒരു സ്റ്റുഡിയോ കുറച്ച് അപ്പുറത്തുള്ള സ്ഥലമാണ്. അതിൻ്റെ ഇപ്പുറത്തൊരു വാളിൻ്റെ ജഡ്ജി കുന്നെന്നറിയപ്പെടുന്നൊരു പറമ്പാണ്, വലിയൊരു പറമ്പാണ്. അവിടെയൊക്കെ ഒരുപാട് മൂർഖൻ അതിഥികളുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്ന് ഇറങ്ങുന്നതായിരിക്കും. പുള്ളിക്കാരൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ കണ്ടു കണ്ടപ്പോൾ പുള്ളിക്കാരൻ മൂന്ന് കൊച്ചു മക്കളുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേ ചെറിയ മൂർഖനെ കണ്ടപ്പോൾ അങ്ങ് പോട്ടെ എന്ന് ചോദിച്ചാൽ അത് ഇതിനകത്താണ് കയറിപ്പോയത്, അത് ഇറങ്ങിപ്പോയിരിക്കാം. അപ്പോൾ ഞാനും പറഞ്ഞു അത് അങ്ങനെ വിചാരിക്കരുത്, കാരണം കുട്ടികളുള്ള സ്ഥലമാണ്. പിന്നെ അതുപോലെ അടുക്കളയുടെ ഡോറ് അവിടെയാണ്, അതിലെ കൂടെ കയറി വരാം. ആ അടുക്കളയുടെ വെള്ളം പോകുന്ന ഹോൾ അവിടെയുണ്ട്, അതിലെ കൂടെ കയറി വരാം. അങ്ങനെയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കുഴിയാണ്.
ഇടിഞ്ഞിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എഴിഞ്ഞ് വരുന്ന സാധനം ബ്രാക്ക് വിട്ടിങ് പോരും, ബെല്ലും ബ്രാക്കും അഞ്ഞ് പോരും, വന്ന് ഇവിടെ വീഴും. തൊട്ടടുത്ത വീട്ടിലും അത് തന്നെ, തൊട്ടടുത്ത വീടുകളിലും അങ്ങനെ തന്നെയാണ് കാണാൻ സാധ്യത കൂടുതൽ. കാരണം അവിടെയും വരുന്നുണ്ടായിരിക്കും, അപ്പോൾ അവർ അറിയുന്നില്ലായിരിക്കും. കാരണം അവർ അറിയാൻ സാധ്യതയില്ല. കാരണം അവരും ചിലപ്പോൾ എനിക്ക് ബാക്കിലോട്ടൊക്കെ ഇറങ്ങും, ബാക്കൊക്കെ കാട് കയറി കിടക്കുന്നത്. ഇവർ പിന്നെ പുറക്കിലൊക്കെ ഇറങ്ങുന്ന നായുണ്ട്, നായ സൂക്ഷിക്കുന്ന. അപ്പോൾ നായ കുറച്ചുകൊണ്ടാണ് ഇവർ കണ്ടത്. സത്യം പറഞ്ഞാൽ ചില ചില സാഹചര്യങ്ങളിൽ ഡോഗ് എപ്പോഴും നമുക്ക് നന്നാണ്. അതുകൊണ്ട് നായ് നമുക്ക് എപ്പോഴും നല്ലതാണ്. കാരണം ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടാൽ എയിം ചെയ്യും. അതുപോലെ ഓരോന്നിനും ഇപ്പോൾ മരപ്പട്ടിയൊക്കെ, മരപ്പട്ടി അഥവാ പഴവുണ്ണി എന്നറിയപ്പെടുന്ന ആ ജീവിയെ കാണുമ്പോൾ അതിൻ്റെ വേറൊരു കൊരയാണ്. കള്ളന്മാരാണെങ്കിൽ അത് വേറൊരു കൊരയാണ്. പാമ്പിനെ കാണുമ്പോൾ അതിന് ഭയാനകമൊരു പേടി കൊള്ളുന്ന, ഉള്ളിൽ നിന്നൊരു പേടി വരുന്നൊരു ഒരു കൊര നമുക്ക് കാണാൻ പറ്റും. അതുപോലെ പന്നിയെ കാണുമ്പോൾ, ആ പന്നിയുള്ള സ്ഥലം പന്നിയെ കാണുമ്പോൾ നായ്ക്കൾ കുരയ്ക്കുന്ന വേറൊരു രീതിയിലാണ്. അപ്പോൾ നമ്മളെന്തായാലും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, കൊച്ചുമക്കളെ സൂക്ഷിക്കണം. പാമ്പടിയുടെ എണ്ണം കൂടുന്നുണ്ട്, ഡെത്ത് കൂടുന്നുണ്ട്. ഇതൊന്നും നിസ്സാരമായിട്ട് കാണാതിരിക്കുക. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, അറിയാമല്ലോ, പേവിഷബാധയുടെ മരുന്ന് എടുത്തിട്ട് തന്നെ കുട്ടി രണ്ട് മൂന്ന് കുട്ടികൾ മരണപ്പെട്ടു. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആൻറ്റിവെനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ തന്നെ ചില സാഹചര്യങ്ങൾ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഇവിടെ വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇത് മുകളിലിങ്ങനെ കാടുള്ളതുകൊണ്ടാണ് അത് ഇവിടെ വരുന്നത്. അല്ലാതെ ഇവിടെ ഒരിക്കലും വരാനായിട്ട് സാധ്യതയില്ല. അല്ല ഇവിടെ വന്ന് ജീവിക്കാനായിട്ട് സാധ്യതയില്ല. കാരണം എലിമാളങ്ങളോ കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. പക്ഷേ അവിടെ കൊണ്ടുവരുന്നൊക്കെ പുള്ളി കുത്തി പൊളിച്ച് എല്ലാം റെഡിയാക്കി. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ചാക്കിലാക്കുകയാണ്. ഓക്കെ, സന്തോഷം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ ചാക്കിലാക്കാം. ഇനി ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ചാക്കിലാക്കി. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഇവിടുത്തെ നമ്മുടെ തിരുവല്ലത്തിനടുത്ത് മേനിലത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ പുറകിലത്തെ റൂമിനകത്ത് അല്ലെങ്കിൽ ഷെഡിനകത്ത് ഇരുന്ന പെൺ നല്ല ആരോഗ്യമുള്ള പെൺമൂർഖൻ അതിഥിയെ നമ്മൾ പിടികൂടി കഴിഞ്ഞ് സമയം കളയുന്നില്ല. എന്നിട്ട് ഇനിയും ഒരുപാട് കോളുകൾ വെയിറ്റിംഗുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു.